പാവാട കഴിഞ്ഞു ഗൈസ്. പാവാട എന്തെങ്കിലും ആക്കി പോണോ?
ഫർഹല്ലേ?
ആ.
ആ ഡ്രസ്സിലെ
ആ.
നമ്മൾ തിന്നണേ.
ഉം.
സൗദിയില്ല ഫർഹ മേത്തക്കാക്കിക്കോളാം.
ആ.
പായസം.
ആ.
കച്ചടി മിച്ചടി ഒന്നും ഉണ്ടായി.
കച്ചടി പിച്ചടി ഒന്നും ഉണ്ടായിട്ടില്ലേ? പിന്നെ ചോറോ?
ചോറ്. പപ്പടം.
ആ, അച്ചാറുണ്ടായിനോ?
പുളിശ്ശേരി.
ആ, പിന്നെ?
പുളിശ്ശേരി ഉണ്ടോ?
ആ, പാലിതാ അവിടെ സെറ്റ് ചെയ്യണ്. പാല് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇന്നലെ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇതാ പിങ്ക് പാലടൻ്റെ 3 മിക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അസിമോൾക്ക് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കേട്ടോ. 10 ഗ്ലാസ് ഇന്ന് അസിമോൾക്ക്, 10 ഗ്ലാസ് ഇന്ന് അസിമോൾക്ക് കൊണ്ടുപോകണം. എന്തായാലും ഞാൻ അത് പൊട്ടിച്ചിട്ട് ഇതിൽ ഇട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെന്താ ഇവിടെ ഒരു ഉരുളിച്ചട്ടിയൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. ഇനി എന്തായാലും ഇതിലാണ് നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് 3 നമുക്കിങ്ങനെ മാറ്റിയേക്കാം കേട്ടോ. പിന്നെ പാലിതാ ഞാൻ ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ടിക്കണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് നിറഞ്ഞിക്കണു. അപ്പം ഇനി ഇളക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. എന്തായാലും നമുക്ക് പായസം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ആദ്യം വേവിക്കട്ടെ. ഇനി അതിൻ്റെ കൂടെ വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറേ ടൈം എടുക്കും. അപ്പം ഇനി ഇതൊക്കെ വേവിച്ചിട്ട് പായസം ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം എല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റണില്ല, ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഉണ്ടാക്കിയിട്ട് കാണാം. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കേട്ടോ ഈ പായസം സെറ്റായത്. ഒരു 1.5 മണിക്കൂറത്തെ പരിശ്രമമായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് അസിമോൾക്ക് കൊണ്ടാവാനുള്ളതാണ്. അപ്പം എന്തായാലും ഇത് ചൂടൊക്കെ ആറിയിട്ട് എന്താണ്, അപ്പം എന്തായാലും ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്ക് അസിമോൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അസിമോൾ സ്കൂളിൽ ഓണ പ്രോഗ്രാമാണ്. കുട്ടികൾ ഓരോ വിഭവമാട്ടോ കൊണ്ടുപോകാനുള്ളത്. അപ്പം അസിമോൾക്ക് കിട്ടിയത് അടപ്പായസം കേട്ടോ. ഞാനിതാ ഇവിടെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിരിക്കണം. അപ്പം എന്തായാലും ഇനി ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിൻ്റെ അടുത്ത് അപ്പോൾ ഗായ്സ് ഇതാ ഇതിങ്ങനെ 10 ഗ്ലാസ് പായസം കേട്ടോ മിസ്സ് കൊണ്ടുവരാൻ വന്നിട്ടുള്ളത്. അപ്പം അതേപോലെ ഞാൻ 10 ഗ്ലാസ് പായസം, 5 ഗ്ലാസ് 5 ഗ്ലാസ് വീതം അങ്ങനെ ഞാൻ ആക്കി വെച്ചിരിക്കണു. ഈ ഒരു കവർക്ക് ഇട്ടിട്ട് കെട്ടി കൊടുത്തേക്കട്ടെ എന്തായാലും. അപ്പൊ ഗായ്സ് അസിമോളെ ഔട്ട്ഫിറ്റ് ഇതാട്ടോ. അപ്പൊ ഇന്ന് ഓളെ സ്കൂളിലേക്ക് കളർ ഡ്രസ്സൊക്കെ ഇടല്ലേ, അപ്പം അസിമോൾക്ക് വാങ്ങിയതാണല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് നല്ല കമന്റ് ചെയ്തോളി. എങ്ങനെയുണ്ട് അസിമോളെ? അസിമോളെ ഒരുങ്ങിയത് എങ്ങനെയുണ്ട്? അസിമോളെ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ തടിയില്ലാത്ത കാരണം ഡ്രസ്സ് ഇങ്ങനെ ഇങ്ങനെ ആവുകയാണ് കേട്ടോ. അത്
ഞാൻ പറ്റിപ്പോയേ പിന്നൊന്ന്.
അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ എന്താണ് എനിക്ക് പറയാനുള്ളത്? ഞങ്ങൾ സ്കൂളിൽ
ഞാൻ രണ്ട് പിന്നൊന്ന്.
ഓണപ്പരിപാടിയാണ് പറയാ, ഓണപ്പരിപാടിയാണ് പറയാ.
പരിപാടിയാ.
ആ, എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്?
പായസം, പപ്പടം.
സദ്യയൊക്കെ ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ പോകുമ്പോ വീഡിയോസ് ഒക്കെ എടുക്കണ്ട അറിയാം, ഫോട്ടോസ് ഒക്കെ എടുക്കണ്ട അറിയാം.
പോകുമ്പോ
ഫോട്ടോസും വീഡിയോസ് ഒക്കെ എടുക്കണ്ട, സെറ്റ് ആക്കി തരണ്ട പറഞ്ഞ.
സെറ്റാക്കി.
ഞങ്ങള് വീഡിയോ എടുക്കാൻ ആരെ വീട്ടിലേക്കാ നിങ്ങള്? ആ മാനികാക്കുന്റെ വീട്ടിലേക്ക് വന്നിക്കല്ലേ അസിമോളെ? ഹലോ ഗായ്സ്, അപ്പൊ ഞാനും അസിമോളും ഓളെ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ. അപ്പൊ സ്കൂൾക്ക് പോവാണ് അസിമോളെ. അസിമോളെ സ്കൂളിൽ ഇന്ന് പരിപാടി ഉണ്ട് അല്ലേ? ആ, ഇന്ന് സദ്യയൊക്കെ ഉണ്ട് അസിമോളെ സ്കൂളിൽ, സദ്യ ഉണ്ട്. അതേപോലെ തന്നെ എന്താ ഉള്ളത് അസിമോളെ? കളിയാളൊക്കെ ഉണ്ട്. അപ്പോൾ അസിമോള് എന്തിനാ കൂടണമെന്നൊന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് ഓള് ലെമൺ, ഓളെല്ലാത്തിനും കൂടി ലെമൺ സ്പൂണൊക്കെ ഓള് കൂടുന്ന പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിലത്തെ പൂ മൾട്ടി കൊടു നിൽക്കുമ്പോൾ അർത്തിക്ക. അപ്പോൾ ഗൈസ്, അസിമോളെ എങ്ങനെയുണ്ട്, ഓളെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്തോളിട്ടാ അല്ലേ. അപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് അസിമോൾക്ക് എന്താണ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അസിമോൾക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടിന്നല്ലേ. അപ്പോൾ അസിമോൾക്ക് അപ്പോൾ ഞാൻ പായസമൊക്കെ സെറ്റാക്കിക്കണു, ബാഗിലിട്ട് കൊടുത്തിക്കണു അല്ലേ. അപ്പം ഇനി എന്തായാലും അസിമോള് സ്കൂളിൽ ചെന്നിട്ട് നല്ല സദ്യയൊക്കെ കഴിക്കൂലേ? ഏ, സെറ്റാക്കൂലേ? സെറ്റാ. ഓളെ വളൊക്കെ കണ്ടങ്ങള്, അടിപൊളി വള അല്ലേ? രണ്ട് കൈമേൽ മാലയൊക്കെ ഉണ്ട്. അപ്പോൾ ബസ് കാത്തിക്കാൻ വേണ്ടിയിട്ട് പോവാല്ലേ. അപ്പോൾ ബസ് സ്റ്റോപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ മോളെ? കൊണ്ടാക്കി ഞാൻ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടുത്തെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആകെപ്പാടെ പെരത്തിയിട്ട് കണ്ട പോയിക്കണത്. അപ്പോൾ കണ്ട ഗൈസ്, സ്കൂൾ പോവാൻ ഒരുങ്ങിയതാട്ടത് ഈ കാണുന്നത്. ഇത് ഫുള്ള് ഇനി എടുത്തേക്കണം കേട്ടോ, അതേ സ്ഥാനത്തേക്ക് വെക്കണം. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കേനു. അപ്പോൾ കണ്ടോ, ആകെ കുഴിങ്ങി. അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഒന്ന് പായസം ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കേനു. അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ കിടക്കണത്, അല്ലെങ്കിൽ ഫുൾ നീറ്റേക്കാരം. കണ്ടില്ലേ ഇവിടുത്തെ ഓരോരോ എന്താ പറയുക സാധനങ്ങൾ ഒതുക്കിടലും പാടൊരു കഥയാണ്. അപ്പോൾ എന്തായാലും നസിമോൾ വന്നിട്ട് നസിമോളെ സ്കൂളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഓൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെ ഞാൻ ഇനി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അസിമോൾ വന്നിട്ട് കാണട്ടോ. ഇനി വൈകുന്നേരമായിട്ടേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ. അപ്പോൾ എനിക്ക് കുറേ പരിപാടികളുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഇനി വൈകുന്നേരം അസിമോൾ വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. എന്തായാലും നമുക്ക് ഇനി വൈകുന്നേരം കാണാം. ഓക്കെ. അസിമോളെ, അസിമോളെ, പാവാട കഴിഞ്ഞു ഗൈസ്, പാവാട.
നോക്കണ്ടേനെ.
എന്താ?
ഇത് പൊട്ടിച്ചെന്നാണ്.
ഞാൻ മുട്ടായി വാങ്ങി ഗൈസറേ. ആ നായ്ക്കളതാ, നായ്ക്കള് നടക്ക നടക്ക. കണ്ടോ ഗൈസ്, നായ്ക്കള്.
ഓക്കെ.
ആദ്യം ഇതൊന്ന് പൊട്ടിച്ചേ.
ആ, പൊട്ടിച്ചേരാം. എന്താ സ്കൂളത്തെ വിശേഷം എന്താ പറയേ? സദ്യ ഉണ്ടായിനോ സ്കൂളിൽ? സ്കൂൾ എന്താ?
ശർക്കര ഉപ്പേരി.
ആ.
പിന്നെ പായസം.
ആ. ആ.
കച്ചടി മിച്ചടി ഒന്നുണ്ടായി.
കച്ചടി പിച്ചടി ഒന്നും ഉണ്ടായിട്ടില്ലേ? പിന്നെ?
ചോറ്.
ചോറോ?
പപ്പടം.
ആ, അച്ചാറുണ്ടായിനോ?
പുളിശ്ശേരി.
ആ, പിന്നെ?
പുളിശ്ശേരി ഉണ്ടോ?
ആ, പിന്നെന്താ?
പിന്നെ ചെറുപയറിന്റെ എന്തോ സാധനം.
എന്താ സാധനം?
ആ.
പിന്നെ?
പിന്നെ പിന്നെ പയറിന്റെ എന്തോ സാധനം.
ആ. പയറെന്താ?
പയറ്.
പയറുപ്പേരിയോ?
പയർ.
മത്തനും പയറോ? മത്തനും പയറുവാ?
ഏ?
മത്തനും പയറുവാ? പിന്നെ?
ഉം.
പിന്നെ സാമ്പാറുണ്ടായിനോ?
ആ.
പിന്നെ?
ഞാൻ സാമ്പാർ നോക്കില്ല.
പിന്നെ?
മോരുണ്ടാക്കി.
മോര്.
മോരെടുത്തു ഞാൻ.
പിന്നെ രസം ഉണ്ടായിനോ? രസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിനോ?
ഞാൻ അതൊക്കെ
ആ. എലീല തിന്നീന്റെ, എലീല തിന്നീന്റെ, എലീല തന്നത്.
മച്ചാ.
ആ.
ഞാനില്ലേ,
ഉം.
മിസ്സേ എല്ലാ കൂട്ടാനും ഇട്ടേരുന്നു എല്ലാവർക്കും.
എല്ലാവർക്കും
എല്ലാവർക്കും എല്ലാ കൂട്ടാനും
കൂട്ടാനിട്ടന്നു. ആ.
ഇല്ല.
ഉം.
ഞാൻ എല്ലാ കൂട്ടാനേ കുറച്ച് തിന്നു.
ഉം. കുറച്ചോ?
കുറച്ച് തിന്നു.
കൊയച്ച് തിന്നോ? കൊറേ തിന്നോ?
ഉം.
കൊറേ തിന്നോ? ഉം. കുറച്ചോ?
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണോ?
തന്നെ.
ഇല്ല.
എന്റെ കുട്ടി കണ്ടില്ല ഗൈസ്, മിടി പൊക്കി പിടിച്ച് നടക്കണു. ആ, വണ്ടി വരുന്നുണ്ട്. മിടി പൊക്കി പിടിച്ച് നടക്കണു ഗൈസ്. ഓടണ്ട, ഓടണ്ട. എന്തേലും ആക്കിക്കണോ?
ഫർഹല്ലേ?
ആ.
ആ ഡ്രസ്സിലെ
ആ.
നമ്മൾ തിന്നണേ.
ഉം.
സൗദിയില്ല ഫർഹ നേരത്തേക്കാക്കിക്കോളാം.
ഉം. ഇത് ഇവിടുന്ന് വന്നപ്പോഴേ എന്താണ്, സ്കൂളിൽ നിന്ന് വന്നപ്പോൾ, ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതാ കോഴി കൊത്തും.
ഉം. ഉം. ഉം.
ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മിടി അയ്യായി.
ഉം.
ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അയ്യായി.
ഉം.
ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അയ്യായി.
ഉം.
സ്കൂളിൽ നിന്ന് അയങ്ങിന്നോ? എന്നിട്ടോ?
മിസ് പറ്റി.
തന്നെ അയിഞ്ഞാടിയോ?
ഏ?
അയിഞ്ഞാടിയോ?
ഇങ്ങനെ അടിക്ക്.
ഏ.
അപ്പൊ ഇങ്ങനെ.
തന്നെ. അപ്പൊ ഞങ്ങള് വീട്ടിക്ക് കേറാണ്.
ഇന്ന് ഷൂസ്. ഷൂസ് വരണ്ട്.
ഷൂസ്.
ഇങ്ങനെയാണ് വാങ്ങിച്ചപ്പോൾ.
പള്ളി ചെരുപ്പോ? അടിപൊളിയായോ? എങ്ങനെയുണ്ട് ഓണം? ഓണം എങ്ങനെ ഉണ്ടായിനു?
സൂപ്പർ.
സ്കൂളത്തെ ഓണം എങ്ങനെ ഉണ്ടായിനു? വേറെ വിശേഷമില്ലേ?
ഉമ്മച്ചി പറഞ്ഞ പോലെ തന്നെ മാവേലിയും തരും.
മാവേലില്ലേനോ? പിന്നെ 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 എന്താ?
ഉം? മാവേലി വന്നിട്ട് അപ്പൊ തന്നെ പോയി.
തന്നെ. ഇജ്ജ് കൈ കൊടുത്ത മാവേലിക്ക്? അല്ല, സ്കൂൾ പൂട്ടിയോ?
മാവേലി അങ്ങനെ
സ്കൂൾ പൂട്ടിയോ? സ്കൂൾ പൂട്ടിയോ? സ്കൂൾ പൂട്ടിയില്ലേ? മിസ് പറഞ്ഞില്ലേ സ്കൂൾ പൂട്ടിന്നേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ തയ്ച്ചിട്ടിട്ട് വരാറേ. പറയ്.
അത് ഐസിട്ടിട്ട്.
എങ്ങനെയുണ്ട്?
പേപ്പർ സൂപ്പ് ഉണ്ടാക്കുക.
അപ്പൊ ഗായ്സ്, എന്റെ കുട്ടിക്ക് എന്താ പരിപാടി?
Paper soup.
ഉറക്കനെ പറയ്.
Paper soup.
അല്ലാ, ലവ് ചിഹ്നൊക്കെ വരക്കണുണ്ടോ ഗൈസ്? ഇതവിടെ ആക്കി വെച്ചിക്കണു. പേപ്പർ സോപ്പ് അത്രത്. ഇത് പതയോ? ഇത് പതയോ? പതയോ?
10 ദിവസം വെക്കണം.
10 ദിവസോ?
വെയിലത്ത്.
എന്നാലോ?
എന്നാലേ വെള്ളം നനയ്ക്കും. ഇത് പേപ്പർ സോപ്പ്, ഇത് ഹാൻഡ് വാഷോ ഷാമ്പു എടുക്കുക. ഇതിക്ക് വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് ഏതെങ്കിലും എടുത്തിട്ടേ അയക്ക് ഒഴിച്ച. എന്നിട്ട് വെള്ളം ഒഴിച്ച.
അപ്പളോ?
എന്നിട്ട് കൊറേ ദിവസം വെയിലത്തെ വെച്ചിട്ടേ ഇതൊക്കെ എന്തെങ്കിലും എടുക്കുക.
ആ, അപ്പളോ?
കഴിയുക.
അത്രേ ഉള്ളൂ. അസിമോളെ, എന്റെ ഓണ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറാ? അടിപൊളി.
കൊറേ നേരം ഇരിക്കാതിരിക്കണേനു. എന്താ അറിയോ?
ആ.
അവളെ കസാലക്കാരി ഉണ്ടായിരുന്നു.
തന്നെ. അതല്ല, ഓണസദ്യയൊക്കെ എങ്ങനെ?
അതുകൊണ്ട് അതുകൊണ്ട് ഞാനും ഗംസിയൊക്കെ ഇല്ലേ നിലത്തായിരുന്നു.
തന്നെ. അതല്ല, ഓണസദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇന്ന് ഓണൊക്കെ കഴിഞ്ഞോ? ഓണപരിപാടിയൊക്കെ കഴിഞ്ഞോ?
ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇനി വേറൊരു വിശേഷം വരാണ്ട് അറിയാവാ. ഇൻഷാല്ല, ഇനി വേറൊരു വിശേഷം വരാണ്ടെന്ന്.
ഇൻഷാ അല്ലാ, ഇനി വേറൊരു വിഷയം.
ഉറക്കനെ പറയും.
വരാൻ പറയും.
ഇൻഷാല്ല പറയും.
ഇൻഷാ അല്ലാ.
പറയ്, ഒന്നായിട്ട് പറയും.
ഇൻഷാ അല്ലാ.
വേറൊരു വിശേഷം വരാണ്ട് പറഞ്ഞോ. അപ്പൊ എല്ലാവർക്കും ചാച്ച കൊടുത്താ.
Bye bye.
ചാച്ച കൊടുക്ക്.
Bye bye.